അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ചെറിയ വാടകയ്ക്ക് വീടെടുത്തു. അങ്ങനെ താമസം തുടങ്ങി. കുറച്ച് ദിവസമായി താമസമൊക്കെ തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് രാവിലെയൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഈവനിങ് ഒരു ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പോഴാണ് റിട്ടേൺ വന്നത്. അപ്പം പിന്നെ കുറച്ച് നേരം ഉറങ്ങി എഴുന്നേറ്റ് ഭയങ്കര ടയേർഡായിരുന്നു. അങ്ങനെ പിന്നെ ഉറങ്ങി എഴുന്നേറ്റിട്ട് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, മീൻസ് ഗ്യാസും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ പിന്നെ നാട്ടിൽ നിന്ന് എൻ്റെ ആങ്ങള വന്ന സമയത്ത് ഇൻഡക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ താഴെ താമസിക്കുന്ന ഒരു ഫാമിലി, അവരും ഒരു ഇൻഡക്ഷൻ തന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അപ്പം സാധനങ്ങളൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങേണ്ടി വന്നു. അപ്പം ഞാനിന്ന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഇവിടെ ഓയിലിക്സിൽ അത്യാവശ്യം ചെറിയ റേറ്റിന് വീട് നമുക്ക് വാടകയ്ക്ക് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഡെപ്പോസിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഫർണിച്ചറൊക്കെ കിട്ടും. തിരിച്ച് നമ്മൾ പോകുന്ന സമയത്ത് അവർ നമുക്ക് ആ ഡെപ്പോസിറ്റ് തിരിച്ച് തിരിച്ച് തരുകയും ചെയ്യും. നമ്മൾ ആ ഫർണിച്ചർ അവർക്ക് റിട്ടേൺ കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ റിട്ടേൺ കൊടുക്കണം കേട്ടോ, എന്നാലേ അവർ ഫുൾ എമൗണ്ട് തരുള്ളൂ. അപ്പം ഞാനിന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കാണിച്ചു തരാം. ഇത് സോസേജാണ്. സോസേജിൽ ഉള്ളിയും പച്ചമുളകും അതേപോലെ കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് മിക്സാക്കി വെച്ചതാണ്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഇൻഡക്ഷനിൽ വെക്കുന്ന പാനാണ് കേട്ടോ. ഇൻഡക്ഷനിൽ കുറച്ച് സൗണ്ട് ഉണ്ട്, അതുകൊണ്ട് വോയിസ് അത്ര ക്ലിയർ ആവും തോന്നില്ല. അപ്പം ഇൻഡക്ഷനിൽ പാനൊക്കെ നല്ലപോലെ ഒന്ന് ചൂടാകാൻ വേണ്ടി വെക്കണം. അല്ലെങ്കിൽ നമുക്കിതൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഇങ്ങനെയുള്ള ഇൻഡക്ഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാ പാത്രങ്ങളൊന്നും വെക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള ഇൻഡക്ഷൻ ബേസ് ആയിട്ടുള്ള ഈ കുക്ക് വെയർ തന്നെ വാങ്ങിച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവിടെ സിലിണ്ടർ നമ്മളടുത്ത് ഓൾറെഡി ഉള്ളതാണെങ്കിൽ ഫില്ല് ചെയ്ത് തരും. അതിന് തൗസൻഡ് ടു ഹൺഡ്രഡോ ത്രീ ഹൺഡ്രഡോ ആവും. നമ്മുടെ നാട്ടിലെ ആ ഒരു കോസ്റ്റ് അല്ല, എക്സ്ട്രാ ഇരുന്നൂറോ മുന്നൂറോ രൂപ കൊടുത്തിട്ട് ഫില്ല് ചെയ്ത് തരും. അതേ സമയത്ത് ഇവിടെ കണക്ഷൻ എടുക്കണമെങ്കിൽ അയ്യായിരം രൂപയാവും കണക്ഷൻ എടുക്കാൻ. അവരൊരു സിലിണ്ടർ മാത്രമേ ആ അയ്യായിരം രൂപക്ക് തരുള്ളൂ. പിന്നെ പത്ത് കിലോൻ്റെ സിലിണ്ടറേ കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് സിലിണ്ടർ കൊണ്ടുവന്ന് നിറയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്കെന്താ ആ ഒരു എക്സ്പെൻസ് അങ്ങ് കുറഞ്ഞു കിട്ടും. ഓക്കെ, അപ്പം ഇൻഡക്ഷനിലാണ് കുക്ക് ചെയ്യുന്നത്. ഇൻഡക്ഷനിൽ കുക്ക് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് എന്താ പറയുക, നമുക്ക് ആ ഒരു ഫ്ലെയിമിൽ യൂസ് ചെയ്യുന്ന ആ ഒരു ടേസ്റ്റ് എന്തായാലും കിട്ടൂല. എന്തായാലും കുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. പിന്നെ ഈ വീട് അത്യാവശ്യം ടൗൺ ഏരിയയിൽ തന്നെയാണ് കിട്ടിയത്. ഹോസ്പിറ്റല് ഇവിടെ രണ്ട് സി എം സി ഉണ്ട് കേട്ടോ. ഒന്ന് പഴയ ബിൽഡിങ്, പിന്നെ പുതിയ ബിൽഡിംഗ് ആണ് റാണിപ്പേട്ട ക്യാമ്പസിലുള്ളത്. അങ്ങനെ രണ്ട് സി എം സി ഉണ്ട്. ഇപ്പം പഴയ സി എം സിയിലും പുതിയ സി എം സിയിലും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പുതിയ സി എം സിയിലേക്ക് ഇവിടുന്ന് ഒരു പതിനാറ് കിലോമീറ്റർ ഉണ്ട്. പഴയ സി സി എം സിയിലേക്ക് ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് പോയി വരാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പം ഞാനിങ്ങനെ കുറേ വീടൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാരുടെ അടുത്ത് അന്വേഷിച്ചപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു ഇങ്ങനെ എയ്റ്റീൻ തൗസൻഡ്, പിന്നെ ട്വൻറ്റി ഫൈവ്, പിന്നെ ഫുള്ളി ഫർണിച്ചറൊക്കെ ഉള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് പോലെയൊക്കെ ഭയങ്കര എക്സ്പെൻസീവായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കത്രയൊന്നും ഇത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഓയിലെക്സ് ആപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്തു നിന്നാണ് ഇങ്ങനെ വീടൊക്കെ നോക്കിയത്. രണ്ട് മൂന്ന് വീട് പോയി കണ്ടു. പക്ഷേ ഇതിപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് പോസിറ്റീവൊക്കെ ഉള്ള, നമുക്കൊരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ തോന്നുന്ന ഒരു വീടാണ്. നമ്മളാണ് ഫസ്റ്റ് ഇവിടെ താമസിക്കുന്നത് കേട്ടോ. താഴെയും മുകളിലായിട്ട് രണ്ട് ഇതാണ്. ഇപ്പോൾ ഒരു വീട് തന്നെ രണ്ട് നിലയായിട്ട്. അപ്പം അതിൽ താഴെയും പുതിയ ഫാമിലീസാണ്, മേളിൽ നമ്മൾ ഫസ്റ്റായിട്ട് താമസിക്കുന്നത്. അപ്പം ഹോം ടൂർ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അങ്ങനെ നമുക്ക് കുക്ക് ചെയ്യാൻ പോവാം. ഫസ്റ്റ് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഒരു സോസേജിൽ എല്ലാം മിക്സ് ചെയ്ത് വെച്ചതാണ്. കാരണം അല്ലാണ്ട് പിന്നെയും പിന്നെയും കുറേ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് മാത്രം ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് കിട്ടും. ഞാനിത് മുളക്, പച്ചമുളകും ഉള്ളിയും അതേപോലെ ഈ മസാല പൗഡേഴ്സും മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മളിത് എന്നിട്ട് എന്താക്കാം, എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പ് പറയാൻ മറന്നുപോയതാ. അപ്പം ഇതെന്താക്കാം, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇൻഡക്ഷനിലായതുകൊണ്ട് ഹൺഡ്രഡിൽ വെച്ചിട്ട് എന്താക്കാം, ഹൺഡ്രഡ് മീൻസ് ലോ ഫ്ലെയിം വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അതൊന്ന് കുക്ക് ചെയ്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് ഐഡീൻ്റെ ദോശമാവാണ് കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ ദോശമാവ് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുമല്ലോ ഇതേപോലെ ദോശമാവ്. മിക്സി ഒന്നും ഇല്ലാണ്ട് അരക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതേപോലെയുള്ള ബാറ്റർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം. ഓക്കെ, അപ്പം നമുക്ക് വേറൊരു ഇൻഡക്ഷനും കൂടി ഇവിടെ ഉണ്ട്. അപ്പം ആ ഇൻഡക്ഷനിൽ ഞാൻ കുറച്ച് സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ അങ്ങനെ വലിയ മൊഞ്ചൊന്നുമില്ല, എന്നാലും സാമ്പാർ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സോസേജ് കുക്ക് ചെയ്തതിന് ശേഷം ചൂടോടെ ദോശ ചുട്ട് സെർവ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതെല്ലാം ഒന്ന് കുക്കായി വരുന്നവരെ നമുക്ക് കുറച്ച് ഇവിടുത്തെ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് സി എം സി ഉണ്ടെന്ന്. അതിൽ പഴയ സി എം സിയിലാണ് ഗൈനക്കിൻ്റെ ഓങ്കോളജിയും ഗൈനക് ഡിപ്പാർട്ട്മെൻറ്റും അതേപോലെ ബാക്കി കുറച്ച് സ്കാനിങ്, സി ടി അങ്ങനെയുള്ള കുറച്ച് എന്താ പറയുക എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉള്ളത് പഴയ റാണി പഴയ ക്യാമ്പസിലാണ് കേട്ടോ. പുതിയ ക്യാമ്പസിലുള്ളത് ഇപ്പം ഞാൻ കാണിക്കുന്ന ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സൊക്കെ പുതിയ ക്യാമ്പസിലുള്ളതാണ്. അപ്പം ഞാനിന്ന് ഗൈനക്കിൻ്റെ ഇവിടെ കാണിക്കാൻ വേണ്ടി പോയേനു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വയറ്റിൻ്റെ അബ്ഡമൺ വാളിൽ കുറച്ച് ലീഷൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പം മുമ്പ് സിസേറിയൻ ചെയ്ത സ്കാർസും ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ അവർ യു എസ് ജി എടുത്തപ്പം പറഞ്ഞു ഓപ്പറേഷൻ നെസസറി ആണ്, ഓപ്പറേഷൻ എന്തായാലും വേണം. പിന്നെ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് ബാക്കിയുള്ള റിപ്പോർട്ട്സൊക്കെ ഇനി വരാനുണ്ട്, ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ റിപ്പോർട്ട്സൊക്കെ ഇനി വരാനുണ്ട്. പിന്നെ നാളെ ന്യൂറോളജീനെ കാണിക്കാനുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇവാലുവേഷൻ കഴിഞ്ഞിട്ട് അവർ അഞ്ചാം തീയതി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓപ്പറേഷൻ്റെ ഡേറ്റ്. ഇവിടെ ഇങ്ങനെ ഓപ്പറേഷൻ എന്ന് പറയുമ്പം പെട്ടെന്ന് നാളെ തന്നെ ചെയ്യും അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഫസ്റ്റ് പ്രയോറിറ്റി ലിസ്റ്റിൽ കൊടുക്കണം നെയിം. അങ്ങനെ അതിനകത്ത് ലിസ്റ്റിൽ പേര് വന്നിട്ടാണ് അവർ ഡേറ്റൊക്കെ പറയുക. അങ്ങനെ അവർ അഡ്മിഷൻ ചെയ്യും. അഡ്മിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം കഴിക്കുന്ന ആൻറ്റി പ്ലേറ്റ്ലെറ്റ്സ് മെഡിസിൻസൊക്കെ സ്റ്റോപ്പ് ചെയ്യും. അഡ്മിഷൻ ചെയ്തിട്ട് അഡ്മിഷൻ ചെയ്തിട്ട് ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഇവാലുവേറ്റൊക്കെ ചെയ്ത് അങ്ങനെയാണ് അവർ നമുക്ക് ഈ ഒരു ഓപ്പറേഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ തരാൻ. ഓക്കെ, അപ്പം ഇപ്പം ഇതുവരെയുള്ള ഒരു ഇതെന്ന് വെച്ചാൽ അങ്ങനെയാണ്. പിന്നെ എനിക്ക് മുമ്പത്തെ കാട്ടിയും ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. പെയിനൊക്കെ കുറയ്ക്കാനുള്ള മെഡിസിൻസൊക്കെ തന്നിട്ടുണ്ട് ഇന്ന്. പിന്നെ അതിനു മുമ്പ് ബ്ലഡൊക്കെ ട്രാൻസ്ഫ്യൂഷനൊക്കെ നടത്താനുണ്ട്. അതൊക്കെ എന്നെ ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മാത്രമേ മുമ്പോട്ട് എന്താണെന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ പോകുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്നാം തീയതി നാട്ടിൽ പോയിട്ട് മക്കളൊക്കെ ഒന്ന് കണ്ട് പറ്റുമെങ്കിൽ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ആണ്ടാണ് ജനുവരി എട്ടിന്. അപ്പം ഞാൻ അതിനൊക്കെ കൂടി വരണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഓരോ ദിവസം അപ്പോയിൻമെൻറ്റ് ഇങ്ങനെ കൂടി കൂടി വരുന്നത്. ഇനിയിപ്പോൾ നാട്ടിലേക്ക് വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഡ്രസ്സും കൂടി ഉണ്ടായിരുന്നു. അപ്പം ആർക്കെങ്കിലും എമർജൻസി ആയിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊറിയർ അയക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പം കാരണം ഇങ്ങനെ വെച്ചിട്ട് വെറുതെ മോശമായി പോകണ്ടല്ലോ. അപ്പം ഞാൻ നാട്ടിൽ വരുന്ന കാര്യങ്ങൾ എന്താണെന്നൊന്നും തീരുമാനമായിട്ടില്ല. പിന്നെ ഇപ്പോൾ നമ്മളിവിടെ വീടെടുത്ത കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഓയിലെക്സിൽ നല്ല അപ്പാർട്ട്മെൻറ്റ്സ് അല്ലെങ്കിൽ ചെറിയ വീടുകളൊക്കെ നമ്മളുടെ ആ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങിയ രീതിയിൽ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ഓയിലെക്സ് ആപ്പിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ലൊക്കേഷൻ അടിച്ചിട്ട് നമ്മൾ ആ ഒരു ലൊക്കേഷനിലുള്ള വീടുകളോ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഫിൽട്ടർ ചെയ്തിട്ട് ഈ ബ്രോക്കർമാരത് അടിക്കാണ്ട് ഓണേഴ്സ് ഉണ്ടാവുമല്ലോ, ബിൽഡേഴ്സ്, ഓണേഴ്സ്, അവരെ മാത്രം ഒന്ന് ചൂസ് ചെയ്യുക. കാരണം ബ്രോക്കേഴ്സ് ആകുമ്പോൾ അവർക്ക് നമ്മൾ പൈസ കൊടുക്കണം. ഇവിടെ ഇപ്പോൾ നമ്മളെടുത്ത വീട് മുപ്പതിനായിരം രൂപ ഡെപ്പോസിറ്റും ഏഴായിരം രൂപ വാടകയാണ്. അത്യാവശ്യം എല്ലാ അമ്യൂണിറ്റീസും ഉണ്ട്. പിന്നെ ഫർണിച്ചർ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഫർണിച്ചർ അത്യാവശ്യമുള്ള ഫർണിച്ചേഴ്സ് നമുക്ക് ഇവിടുന്ന് ചില ഫർണിച്ചർ ഷോപ്പിലെ ആൾക്കാർ നമുക്കൊരു ഡെപ്പോസിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് തരും. പിന്നീട് നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് അവർ നമുക്ക് ഡെപ്പോസിറ്റ് തിരിച്ചു തരും. നമുക്ക് അവർ തരുന്ന ഫർണിച്ചറൊക്കെ കുറച്ച് നീറ്റായിട്ട് അതേപോലെ കൊടുക്കുകയാണെങ്കിൽ അവർ കംപ്ലീറ്റ് എമൗണ്ട് തരും. ഇനിയിപ്പോൾ അത് മോശമാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് എമൗണ്ട് അവർ എടുക്കും, എന്നിട്ട് ബാക്കിയുള്ള എമൗണ്ട് തരും. അപ്പം ഇങ്ങനെയാണ് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിങ്ങനെ കുറേ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എന്താ വീടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച സമയത്ത് കുറേ ആൾക്കാരിങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് അവിടെ വീട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കതൊന്നും അത്രത്തോളം ഇത് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അത്രയും എമൗണ്ട് ഇപ്പോൾ മാസം പതിനഞ്ചായിരം പതിനെട്ടായിരം ഇരുപത്തയ്യായിരം ഒക്കെയാണ് ഇവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള അപ്പാർട്ട്മെൻറ്റ്സിനൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് ഒലക്സിലൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ല റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും. പിന്നെ വേറെ എന്താ വിശേഷവും? പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞാനങ്ങനെ ഡെയിലി വീഡിയോ ഇടാൻ എനിക്ക് ഒന്നാമത് പറ്റുന്നില്ല. കാരണം എനിക്ക് തീരെ കഴിയുന്നില്ല, ഭയങ്കര ക്ഷീണവും ഭയങ്കര ടയേർഡ്, പിന്നെ ഭയങ്കര വേദന. വേദനയൊക്കെ എങ്ങനെയാണെന്നറിയില്ല സഹിക്കുന്നത്, അങ്ങനത്തെ വേദന. അപ്പം ഓരോന്ന് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ അങ്ങനെ വൈകുന്നേരം പിന്നെ എനിക്ക് ഓക്സിജനൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് പ്രയോറിറ്റി തരുന്നുണ്ട്. എമർജൻസിയിലൊക്കെയാണ് എനിക്ക് കുറച്ച് എമർജൻസിൻ്റെ ആ ഒരു രീതിയിലാണ് എനിക്ക് ഡോക്ടറെ കൺസൾട്ടേഷൻ കിട്ടുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം കുറേ ടൈമൊക്കെ ഈ ഓക്സിജൻ ക്യാരി ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. ഇപ്പോൾ ചെറിയ ഓക്സിജന് യൂസിങ് കുറവാണ്. ഇപ്പോൾ വലിയ കോൺസെൻട്രേറ്ററും പിന്നെ മറ്റേ ചെറിയ കോൺസെൻട്രേറ്റർ മെഷീൻസൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതന്നെ കുറച്ച് കുറച്ച് ഹവേഴ്സ് മാത്രമേ കിട്ടുള്ളൂ. ഇപ്പോൾ ഫൈവ് ലിറ്റർ ഓക്സിജനാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറച്ച് ഇതേ കിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഹോസ്പിറ്റൽ ഭയങ്കര കംഫർട്ടാണ് ഇവിടെ. പിന്നെ ട്രീറ്റ്മെൻറ്റും കംഫർട്ടാണ്. ട്രീറ്റ്മെൻറ്റ്സൊക്കെ നല്ല അടിപൊളി ട്രീറ്റ്മെൻറ്റാണ്. അവർ അവരെങ്ങനെയാണെങ്കിലും എന്ത് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അവരത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുവരെ ചെയ്ത ടെസ്റ്റിൻ്റെ കുറച്ച് റിസൾട്ടിലൊക്കെ എന്താ പറയുക, എല്ലാം ഇപ്പം ആൻറ്റിജൻ ചെയ്തത് പോസിറ്റീവായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തതെല്ലാം പോസിറ്റീവാണ്. അപ്പോൾ അതിനി എന്താണെന്ന് അറിയില്ല. അതിൻ്റെ കാര്യങ്ങളിനി ഹെമറ്റോളജിയിൽ നാലാം തീയതി കാണിച്ചാലേ അറിയുള്ളൂ. പിന്നെ റൊമറ്റോളജി കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള. അപ്പം അതും മെയിനായിട്ട് ഇപ്പോൾ അവർ പറയുന്ന ഹെമറ്റോളജി ആൻഡ് റൊമറ്റോളജി ആണ്. പിന്നെ കാർഡിയാക്കിൻ്റെയും പൾമണോളജീൻ്റെ ഒക്കെ പറഞ്ഞല്ലോ, ഒരു ലങ്സ് ചുരുങ്ങിപ്പോയത് കൊണ്ട് തന്നെ ലങ്സിൻ്റെ ഇനിയൊന്നും ചെയ്യാനില്ല. പിന്നെ കാർഡിയാക്കിൻ്റെ ഓൾറെഡി അറ്റാക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങളും മാസങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇനി അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റണമെന്നില്ല. ഗ്രാഫ്റ്റ് സർജറി ചെയ്യണമെങ്കിൽ തന്നെ അവർക്കത് ഇപ്പം നിൽക്കുന്നതിനെക്കാട്ടി വഷളാവുന്നല്ലാണ്ട് ഒരു ബെറ്ററൊന്നും അവർക്ക് പറയാനില്ല. അതുകൊണ്ട് തന്നെ അവർ അവരെ സൈഡിൽ നിന്ന് ഇനിയിപ്പം പ്രത്യേകിച്ചിട്ട് ഇതൊന്നുമില്ല. ആൻറ്റി പ്ലേറ്റ്ലെറ്റ്സ് കഴിക്കുക, പിന്നെ ഇഞ്ചക്ഷൻസൊക്കെ സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് സ്റ്റോപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ സോസേജ് ആയി വരുന്നുണ്ടോ എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ പോവാം. സോസേജ്
ചെറുതായിട്ടായി വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഹൺഡ്രഡിൽ ഇട്ടതുകൊണ്ട് ചെറുതായിട്ടായി വരുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം ഈ സോസേജ്. ഞാൻ ഗൾഫിലുള്ള സമയത്താണ് ഫസ്റ്റായിട്ട് കഴിക്കുന്നത്. ചെറുതിലിങ്ങനെ പപ്പ ഇതേപോലെ സോസേജ് വാങ്ങിച്ചിട്ട് നല്ല ടേസ്റ്റിൽ ഫ്രൈ ചെയ്ത് തരും. എൻ്റെ ഉപ്പ ഒരു കുക്കാണ് കേട്ടോ. അപ്പോൾ ഉപ്പ നല്ലപോലെ കുക്ക് ചെയ്യും. ഭയങ്കര ടേസ്റ്റാണ് ഉപ്പൻ്റെ ഫുഡ്. എനിക്ക് ചെറുപ്പം മുതൽ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കി നോക്കലുണ്ട് ചെറുപ്പത്തിൽ. ഞാൻ എൻ്റെ ഉപ്പ കുക്ക് ചെയ്യുന്നത് കണ്ടിട്ടാണ് കുക്കിംഗ് പഠിച്ചത്. ഉപ്പ നല്ല രീതിയിൽ കുക്ക് ചെയ്യും, ഭയങ്കര ടേസ്റ്റാണ് ഉപ്പൻ്റെ ഫുഡ്. അപ്പം എൻ്റെ വീട്ടിലെല്ലാവരും നല്ല പോലെ ഫുഡ് ഉണ്ടാക്കും. ഇപ്പം ഉപ്പൻ്റെ ബ്രദേഴ്സ് ആണെങ്കിലും സിസ്റ്റേഴ്സ് ആണെങ്കിലൊക്കെ നല്ല ടേസ്റ്റിൽ ഫുഡ് ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് അവർ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഉപ്പ ആണെങ്കിൽ പല രീതിയിലുള്ള വെറൈറ്റി ഫുഡ് ഉണ്ടാക്കും. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണം ഫുഡൊക്കെ, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇപ്പോൾ ഇപ്പോൾ ഉപ്പ ഇപ്പം ഗൾഫിലൊരു ഹോട്ടലിൽ ജോലി ചെയ്യാണ്. അപ്പം മൂപ്പർക്ക് ഇപ്പോൾ വയസ്സൊക്കെ ആയിട്ട് ആകെപ്പാടെ ഭയങ്കര ടയേർഡായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പം ഇൻഷാ അള്ളാ ഉപ്പ കാഫി പൈസ കൊടുക്കട്ടെ, ആമീൻ. അപ്പം സോസേജ് ഇങ്ങനെ ഏകദേശം കുക്കായി വരുന്നുണ്ട്. പിന്നെ ദോശ ഉണ്ടാക്കണം. ഇക്ക ഭയങ്കര ഉറക്കത്തിലാണ്. അപ്പം ഇക്ക ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കും ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാം. ഓക്കെ, ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും അതേപോലെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ വിചാരിക്കാം. അപ്പം ഇതൊന്നങ്ങനെ ചെറുങ്ങനെ പിടിച്ച് കട്ട് ചെയ്താൽ മല്ലിയില കഴുകണം കേട്ടോ. ഞാൻ മല്ലിയില കഴുകിയിട്ട് പിന്നെ കഴുകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ ഇൻഡക്ഷൻ്റെ സൗണ്ട് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ വോയിസ് ഭയങ്കരമായിട്ട് കേൾക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും ഞാൻ പറയുമ്പോൾ ചെറുതായിട്ട് കേൾക്കുവാണെങ്കിൽ നിങ്ങളൊന്ന് ഊഹിച്ചെടുത്തു. അങ്ങനെ എൻ്റെ സോസേജിൽ നമുക്ക് ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നു. കണ്ടിട്ട് നല്ല രസമുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഒസ്വാസമാണ്. അതുകൊണ്ട് ഈ ഇൻഡക്ഷനിൽ ഉണ്ടാക്കിയാൽ തന്നെ ആ ഒരു ഗ്യാസിൽ ഉണ്ടാക്കുന്നതിൻ്റെ തൃപ്തി കിട്ടൂല. സോസേജ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഭയങ്കര ഈസിയാണ്. നമുക്ക് കുറേ ടൈം ഇങ്ങനെ ഉള്ളിയും ഇതൊക്കെ വഴറ്റാനോ അങ്ങനെയുള്ള ടൈമൊന്നും ആവില്ല. ഇതേപോലെ തന്നെ ആക്കിയിട്ട് ഒന്ന് ലോ ഫ്ലെയിം ആക്കി വെച്ചാൽ മതി. അപ്പം അതൊന്ന് കുക്കാക്കി വരും. പിന്നെ ഇവിടെ ഒറ്റ പാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതന്നെ കഴുകി കഴുകി ഓരോന്നിനും യൂസ് ചെയ്യണം. അപ്പം ഞാൻ അടുത്ത ദോശ ചൂടാൻ വേണ്ടി പോവാം. അപ്പോൾ ദോശ ചൂടുന്നേരം ഈ പാത്രത്തിൽ ഒഴിച്ചിട്ട് വേണം ഉപ്പൊക്കെ ഇട്ട് മിക്സ് ആക്കാൻ. പിന്നെ ദോശ കോരുന്ന സ്പൂണൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എൻ്റെ ദോശയും സോസേജൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട്. കഴിഞ്ഞിട്ട് സെർവ് ചെയ്ത് ഫുഡ് കഴിച്ച് മെഡിസിൻ കഴിച്ച് കിടന്നുറങ്ങണം. നാളെ രാവിലെ പിന്നെ പോകാനുള്ളതാണ്. പിന്നെ ഇവിടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം വെള്ളമാണ്. വെള്ളം ബാക്കിയുള്ള യൂസിങ്ങിനൊക്കെ ഉള്ള വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാനുള്ള വെള്ളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട്
ഇതുപോലെ ഒരു ക്യാനിൽ വെള്ളം വാങ്ങിച്ചു വെക്കണം. ഇവിടെ നൂറ്റി അറുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ക്യാനും വെള്ളം അടക്കം കിട്ടും. പിന്നെ വെള്ളം തീർന്ന സമയത്ത് ഇരുപത്തഞ്ച് രൂപയാണ് ഫില്ല് ചെയ്യാൻ. ഇത് കുടിക്കാനും ഫുഡ് ഉണ്ടാക്കാനും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ എടുക്കുകയുള്ളൂ. പിന്നെ ഈ ഒരു പമ്പില്ല, വാട്ടർ പമ്പ്, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതാകുമ്പോൾ നമുക്ക് വെള്ളം അങ്ങനെ ചെരിച്ചെടുക്കണ്ട, നല്ലപോലെ അങ്ങനെ ഇത് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം വരും.
അപ്പം ഹോം ടൂറൊക്കെ ഞാൻ വേറെ വീഡിയോസിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഈ ഒരു പരിപാടിയൊക്കെ തീർത്തിട്ട് ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാൻ പോവാണ്. അപ്പം ബാക്കിയുള്ള വീഡിയോസ് പിന്നെ ഇടാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊരു ഡിപ്രഷൻ വരൂലേ, ആ ഒരു ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി മാത്രമാണ് ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. കാരണം എനിക്ക് എന്താ പറയുക, വല്ലാത്തൊരു മാനസികാവസ്ഥയിലോട്ട് പോകുന്നത് പോലെ ഒരു ഫീലിങ്. അപ്പോൾ അത് നമ്മളായിട്ട് തന്നെ ചേഞ്ച് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിടാം. Okay, thank you.